എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്നൊരു ചെറിയൊരു പാഴ്സൽ വന്നിട്ടുണ്ട്. ചെറുതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ വന്നതിൽ ഏറ്റവും വലിയൊരു പാക്കറ്റാണ് കേട്ടോ ഇത്. അത്യാവശ്യം നല്ല വലിയ ഒരു പാക്കറ്റാണ്. ഏതൊക്കെ നോട്ട്സാണ് എന്ന് എനിക്ക് ചെറിയൊരു ഐഡിയ ഉണ്ട്. നമുക്കെന്നാലും ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കാം. കണ്ടോ, ഒരു ബുക്ക് പോലെയാണ്, ഒരു ആൽബം പോലെയാണ് നോട്ട്സ് അയച്ചിരിക്കുന്നത്. നമുക്കപ്പോൾ ജസ്റ്റ് ഇതൊക്കെ ഒന്ന് എടുക്കാം. അപ്പോൾ അത്യാവശ്യം ഇതിൻ്റെ അകത്ത് ക്വാണ്ടിറ്റിയിൽ നോട്ട്സ് ഉണ്ട് കേട്ടോ. കണ്ടോ, അത്യാവശ്യം നോട്ട്സ് ഉണ്ട്. ഏകദേശം ഒരു 19 എണ്ണം കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് ഓരോ കവറായിട്ട് നമുക്ക് അഴിക്കാവേ. ഫസ്റ്റ് നമുക്ക് ഈ കവറിൽ നിന്ന് അഴിച്ചെടുക്കാം. ഇതിൻ്റെ അകത്ത് ഇരിക്കുന്നത് സിംബാബ്വേയുടെ നോട്ട്സാണ് കേട്ടോ. സിംബാബ്വേയുടെ പുതിയത് റോക്ക് സീരീസിൽപ്പെട്ട 50ഉം 100ഉമാണ് കേട്ടോ. അതിൻ്റെ UNC ആണ് നമ്മുടെ ഇരിക്കുന്നത്. നമ്മൾ ഈ സെറ്റായിട്ട് ഇങ്ങനെ മേടിച്ചതാണ് കേട്ടോ. ഏകദേശം ഒരു സെറ്റിന് 150, 180 അത്രയൊക്കെ വിലയുണ്ട് കേട്ടോ ഓരോ സെറ്റിന്. എന്ന് പറഞ്ഞാൽ രണ്ട് നോട്ട്സാണ് കേട്ടോ. ഈ ഒരു 50ഉം ഒരു 100ഉം കൂടെ ആയിട്ടാണ് നമ്മൾ അങ്ങനെയാണ് നമ്മൾ മേടിച്ചത്. കണ്ടോ, നല്ല നല്ല നോട്ടാണ്, UNC condition. അങ്ങനെ 4 സെറ്റ് മേടിച്ചു കേട്ടോ ഇത്. അടുത്ത നമ്മൾ പർച്ചേസ് ചെയ്തതെന്ന് പറഞ്ഞാൽ പോർച്ചുഗീസിൻ്റെ നോട്ടാണ്. പോർച്ചുഗീസ് മൊസാംബിക്കിൻ്റെ ഒരു ഓൾഡ് ഇഷ്യൂ ആണ്. 1914 സീരീസാണ് കേട്ടോ ഇത്. 14-ലെ നോട്ടാണ്. രണ്ടെണ്ണം നമ്മളത് മേടിച്ചായിരുന്നു. ഇതിനൊക്കെ ഏകദേശം വിലയുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വിലയുള്ള നോട്ടാണ് കേട്ടോ. ഇതൊരു 450-500 രൂപയൊക്കെ വില വരുന്ന നോട്ടാണ്. ആ സമയത്തുണ്ടായിരുന്ന നോട്ട് കുറച്ച് കിട്ടാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടല്ലേ. ഇത് കണ്ടീഷൻ കണ്ടോ, അടിപൊളി കണ്ടീഷനൊക്കെ നല്ല പെർഫെക്റ്റാണ്. അങ്ങനെ മേടിച്ചാണ് കേട്ടോ. പിന്നെ നമുക്ക് വന്ന നോട്ട് ഇനിയുള്ള എല്ലാം സിംബാബ്വേയുടെ നോട്ട്സാണ് കേട്ടോ. സിംബാബ്വേയുടെ ഏകദേശം ഒരു 10-25 വെറൈറ്റിയോളം നോട്ട്സ് നമ്മുടെ കയ്യിലുണ്ട്. സിംബാബ്വേയുടെ കണ്ടോ 10ആണിത്. സിംബാബ്വേയുടെ 10 ഒരു 4 പീസ് നമ്മുടെ കയ്യിലുണ്ട്. പിന്നുള്ളത് സിംബാബ്വേയുടെ 20ഉണ്ട്. അതൊരു 4 പീസുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല കണ്ടീഷൻ തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. ഇതൊക്കെ ഏകദേശം ഒരു 100 രൂപ 150 രൂപ ഉള്ളിലാണ്. അടുത്തത് സിംബാബ്വേയുടെ ഒരു 100-ൻ്റെ 3 എണ്ണം ഉണ്ട്. പിന്നെ അടുത്ത സെറ്റെന്ന് പറയുന്നത് സിംബാബ്വേയുടെ തന്നെയാണ്. 1 ആണ് കേട്ടോ. $1 ആണ് കേട്ടോ. സിംബാബ്വേയിലെ $1 ഇതൊക്കെ. 2007 ഇഷ്യൂ ആണ്. നല്ല കണ്ടീഷൻ not തന്നെയാണ്. 5 ആണ് കേട്ടോ.
അടുത്തത് സിംബാബ്വേയുടെ തന്നെ റോക്ക് സീരീസിൽപ്പെട്ട നോട്ടുകളാണ് നമ്മളിനി കാണിക്കാൻ പോകുന്നത്. നമ്മളിപ്പോൾ 50ഉം 100ഉം കാണിച്ചില്ലേ, അതേപോലെ തന്നെ അതിൻ്റെ 2ആണ്, പിന്നെ അതിൻ്റെ 5. ഇതൊക്കെ നല്ല കണ്ടീഷൻ തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. അതിൻ്റെ 10, പിന്നെ അതിൻ്റെ 20, പിന്നെ 50, 100, അങ്ങനെയാണ് പോകുന്നത്. ഏകദേശം ഇതിനൊക്കെ ഒരു 150 രൂപ ഉള്ളിൽ തന്നെ വില വരത്തുള്ളൂ കേട്ടോ. നല്ല നോട്ടാണ് കേട്ടോ. നിങ്ങൾ ആ റോക്ക് സീരീസിൽപ്പെട്ട എല്ലാം റോക്ക് സീരീസ് തന്നെയാണ് കേട്ടോ. ഈ ബാക്ക് സൈഡ് നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും. അവിടുത്തെ ഓരോ മൃഗങ്ങളുടെയൊക്കെ ഫോട്ടോ ഒക്കെ കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഈ പച്ചയുടെ ബാക്ക് സൈഡ് കാണിച്ചില്ല കണ്ടോ, അവിടുത്തെ എന്തോ ഒരു വീടിൻ്റെയൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. സിംബാബ്വെ ഇപ്പോൾ ഡിനോമിനേഷൻ കുറവാണ്. ഇതൊക്കെ പുതിയ സീരീസ് നോട്ടായതുകൊണ്ടാണ്. നമ്മളിനി ഹൈ ഡിനോമിനേഷൻ നോട്ട്സ് നമ്മളടുത്ത് കാണിക്കാൻ പോകട്ടോ. സിംബാബ്വേയുടെ ഇത് 1 മില്യൻ്റെ നോട്ടാണ് കേട്ടോ. സിംബാബ്വേയുടെ 1 മില്യൻ്റെ നോട്ടാണ്. ഇത് 2 പീസ് നമ്മുടെ കയ്യിലുണ്ട്. അടുത്തത് 50,000 ആണ് കേട്ടോ. 50,000-ൻ്റെ ഒരു 2 പീസ് നമ്മുടെ കയ്യിലുണ്ട്. നല്ല എല്ലാം യൂസ്ഡ് കേട്ടോ, എല്ലാം യൂസ്ഡ് നോട്ടാണ്. അടുത്ത 50 മില്യൺ ആണ് കേട്ടോ. അത്യാവശ്യം നല്ലൊരു വലിയ ലാർജ് ഡിനോമിനേഷൻ ആണ്. പിന്നെ 50 ബില്യൺ ഉണ്ട് നമ്മുടെ കയ്യിൽ. പിന്നെ 500 ഉണ്ട്. ഇതൊക്കെ മില്യൺ ഡിനോമിനേഷൻ ആണ് കേട്ടോ. 500 മില്യൺ ആണ്. പിന്നെ നമ്മൾ നേരത്തെ കാണിച്ചു കഴിഞ്ഞാൽ റോക്ക് സീരീസിൽപ്പെട്ട തന്നെ അതിൻ്റെ 500ഉം 1000ആണ് കേട്ടോ. അതിൻ്റെ 500ഉം 1000ആണ്. ഇതെല്ലാത്തിനും നമ്മൾ പറയുന്ന പോലെ തന്നെ വിലയൊക്കെ വളരെ കുറവാണ്. 150 രൂപ താഴെയുള്ളൂ ഇത്രയും കാണിച്ചതിൽ. പിന്നെ ഇനിയുള്ള AUNC condition അങ്ങോട്ടൊക്കെ പോകുമ്പോഴാണ് വില കൂടുന്നത് കേട്ടോ. ഇതൊക്കെ ഒരു 350 രൂപ വില വരുന്ന നോട്ട്സുകളാണ് ഇനി കാണിക്കാൻ പോണത്. ഇതൊക്കെ ഒരു 200 രൂപയാണ് സിംബാബ്വേയുടെ 20,000. അത് 2 പീസ് നമ്മുടെ കയ്യിലുണ്ട്. അതേപോലെ തന്നെ 500-ൻ്റെ 2 പീസ് നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ 100-ൻ്റെ ഒരു 2 പീസ് നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ 200 മില്യൻ്റെ ഒരു 2 പീസ് നമ്മുടെ കയ്യിലുണ്ട്. 5 ബില്യൻ്റെ 2 പീസ് നമ്മുടെ കയ്യിലുണ്ട്. രണ്ടല്ല, സോറി, 2 പീസുണ്ട്. പിന്നെ 10 ബില്യൺ ഉണ്ട്. ഇതിൻ്റെ തന്നെ 100 ട്രില്യൻ്റെയും സെയിം കളറാണ്, പക്ഷെ ഭയങ്കര വിലയാണ്. ഏകദേശം 12,000 രൂപ 13,000 രൂപ വിലയുണ്ട് കേട്ടോ 100 ട്രില്യന്. പിന്നെ 20 ബില്യൺ ഉണ്ട് കേട്ടോ. 20 ബില്യണും നമ്മുടെ കയ്യിലുണ്ട്. ഇനി 50 ബില്യണും കിട്ടാനുണ്ട്, 100 ബില്യണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ട്രില്യൺ തുടങ്ങുന്നത്. ട്രില്യണിൽ 10ഉം 20ഉം നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ 50ഉം 100ഉം കൂടെ കിട്ടിയാൽ മതി. അത് ഉടനെ തന്നെ കിട്ടും കേട്ടോ. നമ്മളത് നോക്കിക്കൊണ്ടിരിക്കുവാണ്. അത്യാവശ്യം ഒരുപാട് നോട്ട്സ് ഉണ്ടായിരുന്നു കേട്ടോ ഇന്ന് നമ്മൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട്, ഒരു 50-ന് മുകളിലുണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്. എല്ലാം സിംബാബ്വേയുടെ നോട്ട്സാണ്. ഒരെണ്ണം മാത്രം അല്ലെങ്കിൽ ഒരേ ഒരു വെറൈറ്റി മാത്രമേ ഉള്ളായിരുന്നു. അത് പോർച്ചുഗീസ് മൊസംബിക്കിൻ്റെ നോട്ടാണ്. അപ്പോൾ അതും ബാക്കിയുള്ള എല്ലാം നമ്മളിപ്പോൾ ഇതെല്ലാം എക്സ്ട്രാസ് ഉള്ള എല്ലാം നമ്മൾ കൊടുക്കും കേട്ടോ. നമ്മൾ എക്സ്ചേഞ്ച് ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ ആർക്കെങ്കിലുമൊക്കെ കൊടുക്കും. എന്നിട്ട് നമ്മളിപ്പോൾ പുതിയ നോട്ട്സൊക്കെ മേടിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലത്തെ നോട്ട്സൊക്കെ ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. Thank you.